ഹലോ, അപ്പോൾ ഇന്നൊരു പുതിയൊരു വ്ളോഗ് കണ്ടാലോ? ചെറിയൊരു മിനി വ്ളോഗാണ് കേട്ടോ ഇന്നെന്ന് പറയുന്നത്. ഞങ്ങളൊന്ന് ടൗണിൽ ഒരു ആവശ്യത്തിന് ഇറങ്ങിയ സമയത്തായിരുന്നു നെസ്റ്റോ കയറിയത്. നെസ്റ്റോ കയറിയപ്പോൾ തന്നെ ഞാൻ ആകെപ്പാടെ കുഴഞ്ഞു. അപ്പം ഞാനൊരു ലൈമും പറഞ്ഞു, കബാബിന്റെ എന്താ പറയുക ചിക്കൻ റോളും പറഞ്ഞിട്ടുണ്ടായിരുന്നു, രണ്ട് ലൈമും പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്കത് തന്നെ ധാരാളം. പിന്നെ നമ്മുടെ ജീവിതത്തിലൊക്കെ ഫുഡില്ലാതെ എന്ത് ലൈഫിൽ ഗുഡ്. അപ്പോൾ എനിക്ക് രണ്ട് ലൈം, രണ്ട് എനിക്കല്ല, ഒന്ന് ഇക്കാക്ക് ഒന്ന് എനിക്ക്. പിന്നെ ഞങ്ങൾ മറ്റാ ഇത് പറഞ്ഞല്ലോ, റോള് പറഞ്ഞല്ലോ, അത് നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് ഒത്തിരി ഇഷ്ടമായി കബാബിന്റെ റോള്, ഒത്തിരി ഒത്തിരി ഇഷ്ടമായി. നല്ല ഫില്ലിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അതിൽ. പിന്നെ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടായിരുന്നു, ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഫുഡിന്റെ കാര്യം വരുമ്പോൾ പിന്നെ അതിനെപ്പറ്റി വർണ്ണിക്കാൻ എന്നെ കൊണ്ടല്ലാതെ വേറെ ആരെ കൊണ്ടും പറ്റൂല. നിങ്ങൾ ഫുഡിന്റെ എന്ത് സംശയം ഉണ്ടെങ്കിലും എന്നോട് ചോദിച്ചു, അത് ഞാൻ പറഞ്ഞു തരും നിങ്ങൾക്ക്. അത്രക്കും കഴിവുള്ള ആളാണ് ഞാൻ ഫുഡിന്റെ കാര്യത്തിൽ എന്ന് പറയുന്നത്. പിന്നെ കുക്ക് ചെയ്യാനും ഞാൻ അടിപൊളിയാണ്. ഇതൊക്കെ കണ്ടിട്ട് ചിലവർ ചോദിക്കുന്നുണ്ടാവും, നിനക്കൊന്ന് ഡയറ്റൊക്കെ ചെയ്തുകൂടെ എന്ന്. ഡയറ്റൊന്നും ഞാൻ ചെയ്യത്തില്ല, ഡയറ്റ് എന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ഞാനാണ് അങ്ങോട്ട് നോക്കാത്തത് ഡയറ്റ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കൈയൊക്കെ കഴുകി ഞങ്ങൾ നേരെ ഷോപ്പിങ്ങിന് പോകാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ ഞാൻ ഡ്രസ്സ് കുറച്ച് ഷോർട്ട് ടോപ്പൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. ഒന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല ഗൈസ്. എന്താ അറിയില്ല, മനസ്സിലെ ഏതോ ഒരു മോഡൽ കണ്ടിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കാം എനിക്കൊന്നും ഇഷ്ടപ്പെടാത്തത്. സാരമില്ല, വേറെ ഇടത്തും കൂടി നോക്കാം, ടൈം ഉണ്ടല്ലോ ദാസ ഇതിനൊക്കെ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ വീട്ടിലേക്ക് കുറച്ച് സാധനം വാങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ നേരെ ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് നമ്മൾ പോവുകയാണ് ഗൈസ്. അങ്ങനെ എസ്കലേറ്ററിലൊക്കെ കയറുമ്പോൾ ഞാൻ ഭയങ്കര ഷോ ഒക്കെ ആയിരുന്നു, എന്താ ചെയ്യുക, എന്തോ സംഭവത്തിൽ നിന്ന് ഇറങ്ങി വരുന്ന പോലത്തെ ഒരു ഫീലൊക്കെയാണ് എനിക്ക്. ആ നോക്കണ്ടെന്ന്. അങ്ങനെ ഓട്സ് ഒക്കെ ഉണ്ടായിരുന്നു, ഒന്നും ഹെൽത്തിന് നല്ലതാട്ടോ. അപ്പോൾ ആരും മറക്കണ്ട, നെസ്ലേന്റെ ഓട്സ് വാങ്ങാൻ. എനിക്കെന്തായാലും വേണ്ട കേട്ടോ, നിങ്ങൾ വാങ്ങിക്കോളി. വീട്ടിലേക്ക് കറി വെക്കാൻ എന്തെങ്കിലും വാങ്ങണ്ടേന്ന് വിചാരിച്ചു പോയപ്പോഴാണ് ഗൈസ് ഞാൻ അവിടെ അത്ഭുതകരമായ ഒരു കാഴ്ച കണ്ടു. ആടിന്റെ തല. എന്റെ അമ്മ, എനിക്കത് വേണ്ട, ഞാൻ അതുകൊണ്ട് ചിക്കൻ പറഞ്ഞു. ആ പിന്നെ ഞാൻ ആ ആടിന്റെ തലന്റെ ഭാഗത്തോട്ട് ഞാൻ പിന്നെ പോയില്ല കേട്ടോ, ഞാൻ ബോധം കെട്ട് പോകാൻ എന്തോ ഭാഗ്യം. അങ്ങനെ ഞാൻ നേരെ വീട്ടിലേക്ക് സാധനമൊക്കെ വാങ്ങി ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ് ബസ്സിലേക്ക്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഞാൻ ആകെ കുഴഞ്ഞിക്കണം ഗൈസ്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നിങ്ങൾ അങ്ങനെ പോയാൽ എങ്ങനെ വീണ്ടും കാണണമെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്ത് പോയിക്കോളി. അപ്പോൾ ഓക്കെ, ടാറ്റാ.